ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം പതിനേഴ്, തിരുവചന ജപമാല പതിനേഴ്. നമ്മൾ രണ്ടായിരത്തി മുപ്പത്തി മൂന്നിലെ മഹാജൂബിലി, അതായത് നമ്മുടെ കർത്താവ് മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം രണ്ടായിരം വർഷം തികയുന്ന രണ്ടായിരത്തി മുപ്പത്തി മൂന്ന്, അതിലേക്ക് ഒരുങ്ങാൻ വേണ്ടി ഒമ്പത് വർഷത്തെ ഒരു ഒരുക്കമാണ് നവവത്സര ധ്യാനം. വിവിധ ഘട്ടങ്ങളിലും വിവിധ കാര്യങ്ങൾ, തിരുവചന ധ്യാനം, ലിറ്റർജിയുടെ ധ്യാനം, മരിയൻ ധ്യാനം. അതിൽ മരിയൻ ധ്യാനത്തിലെ പതിനേഴാമത്തെ എപ്പിസോഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത്, ഇത് എങ്ങനെ സംഭവിക്കും, ഞാൻ ഒരു പുരുഷനെയും അറിയുന്നില്ലല്ലോ എന്ന് മറിയം മാലാഖയോട് പറഞ്ഞതാണ്. ആ ഇതെങ്ങനെ സംഭവിക്കുമെന്ന മറിയത്തിൻ്റെ ചോദ്യം നമുക്ക് സംഭ്രമം ഉളവാക്കുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു. വാസ്തവത്തിൽ മറിയത്തിൻ്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നത് കൊണ്ട് ഈ ചോദ്യത്തിൻ്റെ പൊരുൾ ഗ്രഹിക്കാൻ നമുക്ക് നല്ല പ്രയാസമുണ്ട്. മറിയം യോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞു. എന്നാൽ അവൾ ഭർത്താവിനടുത്ത് ജീവിക്കാൻ ആരംഭിച്ചിട്ടില്ല. എന്നുവെച്ചാൽ ദാമ്പത്യ ജീവിതം തുടങ്ങിയിട്ടില്ല. മത്തായി ഒന്ന് പതിനെട്ട്. ഇത് സത്യം തന്നെ. എങ്കിലും യഹൂദ നിയമം അനുസരിച്ച് വിവാഹ നിശ്ചയം കഴിഞ്ഞ സ്ത്രീ തത്വത്തിൽ വിവാഹം കഴിഞ്ഞവളാണ്. അപ്പൊ ഇതെങ്ങനെ സംഭവിക്കുമെന്ന് മറിയം ചോദിച്ച ചോദ്യം, അപ്പൊ ഇത് എങ്ങനെ എങ്ങനെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ നമുക്കിതിൻ്റെ ആഴത്തിലേക്ക് നമ്മൾ പോവുകയാണ്. നമുക്കിന്ന് യഹൂദരുടെ വിവാഹ സമ്പ്രദായത്തിലെ ആദ്യത്തെ ഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കാം. യഹൂദരുടെ വിവാഹ സമ്പ്രദായം അനുസരിച്ച് ദാമ്പത്യ ജീവിതം ആരംഭിക്കുന്നത് രണ്ട് ഘട്ടങ്ങളിലൂടെയാണ്. ഒന്നാമത്തെ ഘട്ടത്തിന് വിളിക്കുന്നത് എറൂസിൻ എന്നാണ്. എറൂസിൻ, എറൂസിൻ. നിയമാവർത്തനം ഇരുപത് ഏഴ്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലൊക്കെ ആ വാക്ക് കാണാം. മനസ്സമ്മതം, മനസ്സ് ചോദ്യം, വിവാഹ നിശ്ചയം എന്നെല്ലാം നമ്മൾ പരിഭാഷപ്പെടുത്താറുണ്ട്. എന്നാൽ അതൊന്നും തന്നെ ഈ എറൂസിൻ എന്ന് പറയുന്ന ഹീബ്രു വാക്കിനോടോ അല്ലെങ്കിൽ അരാമിയ വാക്കിനോടോ അതിൻ്റെ വാക്കിന് അതിൻ്റെ ധ്വനി സാന്ദ്രത വെളിപ്പെടുത്തുന്നില്ല. ഉടമ്പടി കൈമാറ്റം എന്നാണ് അതിന് ശരിക്കർത്ഥം ഉദ്ദേശിക്കുന്നത്. ഉടമ്പടി കൈമാറ്റം. മലാഖിയുടെ ഗ്രന്ഥം രണ്ട് പതിനാല്. ഉടമ്പടി കൈമാറ്റത്തിലൂടെ സ്വന്തമാക്കപ്പെടുന്ന ഭാര്യ, ഉടമ്പടി കൈമാറ്റത്തിലൂടെ സ്വന്തമാക്കപ്പെടുന്ന ഭർത്താവ്, അതാണ് ആ വാക്കിനർത്ഥം. എറൂസിൻ എന്ന് പറഞ്ഞാൽ ഉടമ്പടി കൈമാറ്റം എന്നാണ്. നിയമപ്രകാരം സാധുവായ വിവാഹത്തിന് തുല്യമാണിത്. തുല്യം. പെൺകുട്ടിയുടെ മേല് ചെറുക്കന് ദാമ്പത്യ ബന്ധത്തിന്റെ അവകാശം കൈവരുന്നത് ഈ ഉടമ്പടി കൈമാറ്റത്തോടെയാണ്. മരണത്തോടെ മാത്രമേ ഈ ഉടമ്പടി കൈമാറ്റം റദ്ദാക്കപ്പെടുന്നുള്ളൂ. അല്ലെങ്കിൽ വിവാഹമോചനത്തിന്റെ നിയമവശങ്ങൾ പൂർത്തിയാക്കണം. ഉടമ്പടി കൈമാറ്റം കഴിയുന്നതോടെ പെൺകുട്ടി ചെറുക്കന്റെ ഭാര്യയായിട്ട് അറിയപ്പെടും. കല്യാണം കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പ് ഭാര്യ എന്ന് വിളിക്കുക. ഉദാഹരണമായിട്ട് ഗബ്രിയേൽ മാലാഖ യോസഫിനോട് പറഞ്ഞ വാക്കുകൾ നോക്കുക. മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. മത്തായി ഒന്ന് ഇരുപത്. യോസഫ് നിദ്രയിൽ നിന്നുണർന്ന് തന്റെ ഭാര്യയെ സ്വീകരിച്ചു. മത്തായി ഒന്ന് ഇരുപത്തിനാല്.
ജോസഫും യോസഫും മറിയം തമ്മിലുള്ള വിവാഹത്തിന് മുമ്പ് തന്നെ മറിയത്തെ യോസഫിന്റെ ഭാര്യ എന്നാ വിളിച്ചിരിക്കുന്നത്. രണ്ട് പ്രാവശ്യം ഭാര്യ എന്നാ പറയണേ. അതായത് ഔദ്യോഗിക വിവാഹത്തിന് മുമ്പ് തന്നെ ചെറുക്കന്റെ ഭാര്യയായിട്ടാണ് ഈ പെൺകുട്ടി അറിയപ്പെടുന്നത്. അതായത് ഉടമ്പടി കൈമാറ്റം കഴിഞ്ഞാൽ. ഇനി ഈ ഉടമ്പടി കൈമാറ്റം കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ശരിക്കുള്ള കല്യാണം, കല്യാണത്തിന് രണ്ടാം ഘട്ടം. ഇതിനിടയിൽ ചെറുക്കൻ മരിച്ചാൽ ഈ പെൺകുട്ടി അറിയപ്പെടുന്നത് വിധവ എന്നാണ്. വിധവ, ഭർത്താവ് മരിച്ചവള്, കല്യാണം കഴിഞ്ഞിട്ടില്ല, ഉടമ്പടി കൈമാറ്റം കഴിഞ്ഞിട്ടുള്ളൂ. ചെറുക്കൻ അറിയപ്പെടുന്നത് ഭർത്താവായിട്ടുമാണ്, മത്തായി ഒന്ന് പത്തൊമ്പത്. എങ്കിലും ഈ ഉടമ്പടി കൈമാറ്റം കഴിഞ്ഞാലും പെൺകുട്ടി പെൺകുട്ടിയുടെ അപ്പന്റെ വീട്ടിൽ തന്നെയാണ് കഴിയുക. ഉടമ്പടി കൈമാറ്റം തത്വത്തിൽ വിവാഹത്തിന് തുല്യമാണ്, പക്ഷെ വിവാഹം കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പെൺകുട്ടി അപ്പന്റെ വീട്ടിൽ, പെൺകുട്ടിയുടെ അപ്പന്റെ വീട്ടിലാണ്. അതേസമയം ഈ പെൺകുട്ടി ചെറുക്കൻ്റെതാണ്. അങ്ങനെയുള്ള സമയത്ത്, അതായത് ഉടമ്പടി കൈമാറ്റം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ടില്ല, അത് ഒരു കൊല്ലത്തോളമുള്ള കാലയളവാണ്. ആ സമയത്ത് ദാമ്പത്യ ബന്ധത്തിലുള്ള ഒരു അവിഹിത കൈകടത്തൽ സംഭവിച്ചാൽ, അതായത് ഈ കല്യാണം ഉറപ്പിച്ച് വെച്ച് ചെറുക്കനല്ലാതെ മറ്റേതെങ്കിലും ഒരാളുമായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലോ ഗർഭിണിയായാൽ അതിനെ പരസംഗം എന്നല്ല വിളിക്കുക, ഫോർണിക്കേഷൻ എന്നല്ല വിളിക്കുക, അഡൾട്ടറി എന്നാണ്. അതായത് രണ്ടുപേരെന്നുള്ള അവിഹിത ബന്ധത്തിൽ ഒരാൾ കല്യാണം കഴിഞ്ഞ ആളാണെങ്കിൽ അതിനെ അഡൾട്ടറി എന്നാണ് പറയുക, പരസംഗം എന്നല്ല, ഫോർണിക്കേഷൻ അല്ല, അഡൾട്ടറിയാണ്, വ്യഭിചാരമാണ്. ഈ വ്യഭിചാരം പരസംഗത്തെക്കാൾ കൂടുതൽ ഗൗരവമായ തിന്മയാണ്. പരസംഗത്തിൽ ഏർപ്പെട്ടവർക്ക് ഒരു പക്ഷേ പിന്നീട് കല്യാണം കഴിക്കാൻ സാധ്യതയുണ്ട്. വ്യഭിചാരത്തിലുള്ളവർക്ക് പറ്റില്ല, കാരണം ഒരാൾ ഓൾറെഡി കല്യാണം കഴിഞ്ഞ ആളാണ്. അതായത് അഡൾട്ടറി അല്ലെങ്കിൽ വ്യഭിചാരം എന്ന് പറയുന്നത് ഒരു അവിഹിത ബന്ധം മാത്രമല്ല, മറ്റൊരാൾക്ക് സ്വന്തമായ ആളെ മോഷ്ടിക്കലും തട്ടിയെടുക്കലുമാണ്, കുടുംബത്തിന്റെ ഭദ്രത തകർക്കലാണ്, കുടുംബത്തെ നശിപ്പിക്കലാണ്. അപ്പോൾ അത് വളരെ ഗൗരവമായി. അപ്പോൾ ഇതാണ് യഹൂദരുടെ വിവാഹത്തിന്റെ ആദ്യ ഘട്ടം, എറൂസൻ എന്ന് പറയുന്ന ഉടമ്പടി കൈമാറ്റം. യോസഫും മറിയും തമ്മിലുള്ള ഉടമ്പടി കൈമാറ്റം കഴിഞ്ഞിരിക്കുന്നു, കല്യാണം കഴിഞ്ഞിട്ടില്ല. ആ സമയത്താണ് ദൈവം ഗബ്രിയേൽ മാലാഖയെ അയക്കുന്നത്. അപ്പോൾ അവൾ ചോദിക്കുകയാണ്, ഇത് എങ്ങനെ സംഭവിക്കും? അതായത് ഞാൻ ചെറുക്കൻ്റെ വീട്ടിൽ പോയിട്ടില്ല, ഭർത്താവിൻ്റെ വീട്ടിൽ പോയിട്ടില്ല, ഒരു പുരുഷനുമായിട്ടും ബന്ധപ്പെട്ടിട്ടില്ല. അപ്പോൾ പുരുഷനായിട്ട് ബന്ധപ്പെടാതെ ഇത് എങ്ങനെയാണ് സംഭവിക്കുക? അത് നീ എനിക്ക് വ്യാഖ്യാനിച്ച് തരണമെന്നാണ് പറഞ്ഞതിൻ്റെ ഒരു പൊരുള്. എന്നാലും ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പറയാൻ മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. അത് നമുക്ക് അതിൻ്റെ ആഴത്തിലേക്ക് നമുക്ക് അടുത്ത ധ്യാനങ്ങളിൽ പോകാം.